എല്ലാവർക്കും നമസ്കാരം. Elappully Gram Panchayat പ്രസിഡന്റ് കെ രേവതി ബാബുവാണ്. നമ്മുടെ പഞ്ചായത്തിൽ ഈ മാസം ഇരുപത്തി നാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി നാലിന് കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയും എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സ്ത്രീകളിലുള്ള സ്തനാർബുദ നിർണയ ക്യാമ്പ് എലപ്പുള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തുന്നുണ്ട്. നമ്മൾ ആശാവർക്കർമാർ മുഖേന, അതുപോലെ അംഗൻവാടിക്കാർ, അതുപോലെ തൊഴിലുറപ്പ്, കുടുംബശ്രീ, അതുപോലെ നിരവധിയായിട്ടുള്ള ഏജൻസികൾ മുഖേന സാധാരണക്കാർക്ക് ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് തരുന്നതിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയുടെ ആൾക്കാർ വന്ന് ഈ ഫില്ല് ചെയ്ത് വെച്ച ഫോം വാങ്ങിച്ചുകൊണ്ട് പോയി വെരിഫിക്കേഷൻ നടത്തി ഈ ഫോം ഷോർട്ട് ലിസ്റ്റ് ആക്കും. ഷോർട്ട് ലിസ്റ്റ് ആക്കിയ ശേഷം ഒരു ദിവസം ഇരുപത്തി ഒന്ന് പേർക്കാണ് അവർ ഈ മാമോഗ്രാം ടെസ്റ്റ് എടുക്കുന്നത്. അത് തികച്ചും സൗജന്യമാണ്. അപ്പം നമ്മുടെ പഞ്ചായത്തിൽ അവർ ഈ ഫോമിൽ ഉദ്ദേശിച്ചിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ആ ലക്ഷണങ്ങളൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഈ ക്യാമ്പിന് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും രോഗ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് കൺഫേം ചെയ്യുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ മെസ്സേജ് കാണുന്ന ആരാണെങ്കിലും അവർക്കോ അവരുടെ അയൽവാസികൾക്കോ പരിചയക്കാർക്കോ ആർക്കെങ്കിലും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ടെസ്റ്റ് നടത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പഞ്ചായത്തുമായിട്ട് സമീപിച്ചാൽ തീർച്ചയായിട്ടും ഈ ഫോം ലഭിക്കുന്നതാണ്. ഫോം എത്രയും പെട്ടെന്ന് പൂരിപ്പിച്ച് പഞ്ചായത്തിനെ തന്നെ ഏൽപ്പിക്കേണ്ടതാണ്. പ്രസിഡന്റിനെ ഒന്ന് സമീപിച്ചാൽ ഫോം തരുന്നതാണ്. എന്നിട്ട് അവർ കൊണ്ടുപോയി ഈ ഫോം വെരിഫിക്കേഷൻ നടത്തിയ ശേഷം മാത്രമാണ് ഈ ക്യാമ്പിന് എത്താൻ അറിയിക്കുന്നത്. അതിനനുസരിച്ച് ഈ രോഗലക്ഷണങ്ങൾ ഉള്ളവരെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്ത് തീർച്ചയായിട്ടും ഈ അസുഖം ഇല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് അറിയിക്കുകയാണ്.